നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു പോത്ത് കുട്ടിയെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ്. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ ഇന്നലെയാണ് കൊടുത്തത്. അപ്പോൾ രാവിലെ പാടത്ത് കെട്ടാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ഒരു പാർട്ടി ചോദിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ഒരു ചെറിയ കുട്ടിയായിരുന്നു. നമ്മളിൽ 6 പോത്തുകളിൽ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു, അതിനെയാണ് കൊടുത്തത്. ഇനി നമുക്ക് 5 പോത്തേ ഉള്ളു. അതിൽ ഒരെണ്ണമാണ് കൊടുത്തത്. നമ്മൾ കൊടുത്തത് 20 രൂപ ചോദിച്ചു, 18 രൂപയ്ക്ക് കച്ചവടമാക്കി. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല. രാവിലെ ഞാൻ പോത്തിനെ കെട്ടാൻ വന്നപ്പോൾ ഇല്ലായിരുന്നു. വീട്ടിൽ പിള്ളേരെ കൊണ്ട് കെട്ടാൻ വന്നത്. അപ്പോൾ ഞാൻ വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. 18 രൂപയ്ക്കാണ് കൊടുത്തത്. നമ്മളിനിയിപ്പോൾ 2 മാസം ഉണ്ട് അടുത്ത പെരുന്നാളിന്. ഇതിലൊരു 3 ഈ വരുന്ന 2 പോത്തും ഈ ഒരു പോത്തിനെ നമ്മൾ അടുത്ത പെരുന്നാളിന് കൊടുക്കും. ബാക്കി 2 എണ്ണം നിർത്തിയേക്കും. 2 മാസത്തോടെയൊക്കെ നിർത്തി ആമാരൊന്ന് സെറ്റായതിനു ശേഷമേ അവർ കൊടുക്കത്തുള്ളൂ. വിലക്കാർ വന്നാൽ അതിനെയും കൊടുക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കച്ചവടമായിരുന്നു. അതാണ് വീഡിയോ പോയിട്ടൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. പിള്ളേർ ഫോണ് കൊണ്ടുവന്നില്ലായിരുന്നു. കച്ചവടം പറഞ്ഞുറപ്പിച്ച് അവരപ്പോഴത്തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. അതുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. പെരുന്നാളിന് എന്തായാലും ഇവരെ മൂന്നുപേരെയും സെറ്റാക്കി കൊടുക്കണം. ഒരാളിതാ ഇവിടെ നിൽപ്പുണ്ട്. ഞാനവിടെ നൈനാമല ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു ഇതാ ഈ നിൽക്കുന്ന പോത്ത്. അപ്പം അവനും സെറ്റായി. അവനും ദാ ആ നിൽക്കുന്ന പോത്തും ഏറ്റവും ചെറിയ പോത്ത് കുട്ടികളായിരുന്നു. അവിടുത്തെ 6000 രൂപ 6500 6.5 വാങ്ങിയ കുട്ടികളായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ഒന്ന് റെഡിയായി. ഏകദേശം ഒരു 7 മാസം കഴിഞ്ഞ് അവരെ കൊണ്ടുവന്നിട്ട്. പിന്നെ അടുത്ത നമ്മളെ ഉദ്ദേശം ഇവർ 3 പേരാണ് അടുത്ത പെരുന്നാളിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അവരൊന്ന് സെറ്റാക്കി നല്ല രീതിക്ക് റെഡിയാക്കി എടുക്കണം. വെള്ളമില്ല, പാടത്ത് പുല്ലില്ല, ഇതൊന്നുമില്ല. ഇതാ ഇവിടെ വെറും ഉണക്ക കണ്ടമായി. നമുക്ക് വേനൽ മഴയൊന്നും കിട്ടിയിട്ടില്ല. ഒരു ദിവസമാണ് നമുക്ക് ഒരു കുറച്ച് നേരം ഒരു മഴ കിട്ടിയത്. കാണുമ്പോൾ അറിയാം പാടമെല്ലാം വെടിച്ച് കീറി നിൽക്കുവാണ്. വെറും കട്ട തൊളി. അങ്ങേ അറ്റത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് വെള്ളം. ഫാമിലെ പോത്തുകളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല. അവരെ എല്ലാം ആ സ്ഥലത്ത് അവിടെ കെട്ടിയിരിക്കുകയാണ് എല്ലാവരെയും. അവരെല്ലാവരും ആ ഭാഗത്ത് നിൽക്കുകയാണ്.
അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാനാണ് ചെറിയൊരു വീഡിയോ രൂപത്തിൽ ചെയ്തത്. 18,000 രൂപയ്ക്ക് ഞാൻ കൊടുത്തു. അവരൊരു 3-4 പേര് ചേർന്ന് പങ്കിട്ടെടുക്കാൻ വേണ്ടി വാങ്ങിയെന്നാണ് പറഞ്ഞത്. എത്ര കിലോ ഉണ്ടായിരുന്നെന്ന് നമുക്ക് അറിഞ്ഞിട്ടില്ല. അറിയണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എൻ്റെ മതിപ്പിൽ ഏകദേശം ഒരു 55-60 കിലോ വരുമായിരുന്നെന്നാണ് തോന്നുന്നത്. അവരെ ഇനി കാണുമ്പോൾ നമ്മളത് എത്ര കിലോ ഉണ്ടെന്ന് ചോദിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ടൊന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.